ഇപ്പം ഓരോ രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുന്നതിന് അവരവർക്ക് പറയുവാൻ അവരവരുടേതായ കഥകളുണ്ട്. അത് നിലനിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇവിടെ കേരളത്തിലിരുന്ന് ഇസ്രായേലിനെതിരെ അഹോരാത്രം പോസ്റ്റുകളിട്ട് ആനന്ദിക്കുന്ന സോഷ്യൽ പിന്നെ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ പലരെയും ഞാൻ കാണും തീർന്നു. അപ്പോൾ അതിനെതിരെ ഒന്ന് രണ്ട് പോസ്റ്റ് സാമ്പിളായിട്ട് ഇട്ടപ്പോൾ ചിലവന്മാർ താഴെ വന്നു കുരുപൊട്ടുന്നു. ഈ കുരുപൊട്ടേണ്ട എന്താ കാര്യം ഇരിക്കുന്നത്? ഏ നീയൊക്കെ പാലസ്തീനെയും പാകിസ്ഥാനെയും അവന്മാരുടെ തീവ്രവാദങ്ങളെ എല്ലാം പുറത്തും മൗനമായിട്ടൊക്കെ അനുകൂലിച്ച് ആസ്വദിക്കുമ്പോൾ തന്നെ ആ ആസ്വാദ്യന ക്രൂര വിനോദ മനോഭാവത്തിലല്ലെങ്കിലും ദൈവത്തിൻ്റെ സ്വന്തം ജനം ഇസ്രായേൽ, യഹോവയായ ദൈവം, യേശു, ബത്ലഹേം, അവനിവിടെ ഇല്ല, മരിച്ചവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റുന്ന കല്ലറ, ഇതൊക്കെ ക്രിസ്ത്യാനികൾക്ക് എന്നും ആത്മാവിൽ തട്ടി ഉണർത്തുന്നതാണ്. പിന്നെ നീയൊക്കെ അഹോരാത്രം ഇങ്ങനെ പ്രതികാരങ്ങൾ നടത്തുമ്പോൾ ഒന്നും അതിനെ അർഹിക്കുന്ന വില പോലും കൊടുക്കാതെ മൗനമായിരിക്കുകയാണ്. ചിലർ പറയാറുണ്ട്, താങ്കൾ സംഘപരിവാറിനെതിരെയൊക്കെ വിമർശിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ അപ്പോൾ ഈ സംഘപരിവാറിനെതിരെ മാത്രം വിമർശിച്ചു കൊണ്ടിരിക്കുന്നത് എൻ്റെ ജോലിയല്ല. അതെൻ്റെ ചിലരുണ്ട്, ഒരു പാർട്ടിയുടെ വക്താവായാൽ ആ പാർട്ടിക്ക് വേണ്ടി മാത്രം നിലകൊള്ളും. ആ പാർട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വെളിപ്പെടുത്തൂല. എനിക്കങ്ങനെയൊന്നുമില്ല. എനിക്കിവിടെ ആര് തെറ്റ് ചെയ്താലും, ഞാൻ തെറ്റ് ചെയ്താലും, പെന്തക്കോസ്ത് തെറ്റ് ചെയ്താലും, സി എസ് ഐ തെറ്റ് ചെയ്താലും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ യാതൊരു രാജ്യം തെറ്റ് ചെയ്താലും എനിക്ക് തോന്നണമെങ്കിൽ ഞാൻ വെളിപ്പെടുത്തും. സംഘപരിവാർ ഇവിടെ തരികട കാണിച്ചപ്പോൾ അതിനെതിരെ വിമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം മുസ്ലിം തീവ്രവാദം, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഇൻ്റർനാഷണൽ ശത്രു എന്ന് പറയുന്നത് മുസ്ലിം സഹോദരങ്ങളല്ല, മുസ്ലിം തീവ്രവാദികളാണ്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്ത് നാഷണൽ ശത്രു എന്ന് പറയുന്നത് ഹൈന്ദവ സഹോദരങ്ങളല്ല, ഈ സംഘപരിവാർ, മനസ്സിലായില്ലേ, വിഷ ജീവികളാണ്. ആശയവും അക്രമവും അത് അതൊരു ഫാക്റ്റാണ്. അതുകൊണ്ട് ഇവരെ മാത്രമേ, ചിലരുണ്ട് സംഘപരിവാറിനെ മാത്രം എതിർക്കുന്നവർ, ചിലരുണ്ട് മുസ്ലിംസിനെ മാത്രം. അങ്ങനെ ആവരുത്. വസ്തുത എന്തെന്ന് പഠിക്കണം. അപ്പോൾ നിങ്ങൾ പറയും അങ്ങനെയാണ് എങ്കിൽ മുസ്ലിം ഹൈന്ദവ സഹോദരങ്ങളായ ഞങ്ങൾക്ക് എതിരാളികളെന്ന് പറയുന്നത് ക്രൈസ്തവ തീവ്ര വിശ്വാസികൾ. ഓക്കെ, അത് നിങ്ങളുടെ നിങ്ങളുടെ ഒപ്പീനിയൻ. ഇവിടെ ഏത് മതമായിരുന്നാലും ഏത് ഇസങ്ങളായിരുന്നാലും ഈ അന്ധമായി തീവ്രമായിട്ടൊക്കെ വളച്ചൊടിച്ച് വചനങ്ങളെയും മതത്തെയൊക്കെ വ്യാഖ്യാനിക്കുന്നവന്മാരാണ് ഇവിടെ കിറുക്കന്മാരായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മാറി നിന്ന് പലരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അവരവരുടെ മതം ചെയ്യുന്ന വിഷയങ്ങളെയൊക്കെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? മുസ്ലിം തീവ്രവാദികൾക്ക് പാകിസ്ഥാനെ തൊടുമ്പോഴും പിന്നെ പാലസ്തീനെ തൊടുമ്പോഴും ഇറാനെ തൊടുമ്പോഴും രോമാഞ്ചവും അല്ലാതെ ഇത് പിന്നെ അവരുടെ അവരുടെ പിന്നെ ആശയങ്ങളും മറ്റൊരിതിനെതിരെയൊക്കെയുള്ള പ്രക്ഷോഭങ്ങളും ഒക്കെ നടത്താം. അപ്പോൾ ഇസ്രായേൽ അനുകൂലമായിട്ട് ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അസഹിഷ്ണുത വരുത്തേണ്ട ഒരു കാര്യവുമില്ല. മനസ്സിലായില്ലേ? ഇസ്രായേൽ എന്ന പേര് പറഞ്ഞാൽ, അധിക്ഷേപിച്ചാൽ ക്രിസ്ത്യാനികൾക്കത് നോവും, ക്രിസ്ത്യാനികൾക്ക് കൊള്ളും. ആ കൊള്ളുന്ന മനോഭാവത്തിൽ നിന്ന് തന്നെയാണ് നീയൊക്കെ എത്ര തൊലിഞ്ഞ പിന്നെ കമൻ്റ് ഇട്ടാലും അതിനെതിരെ പ്രതി അത് പ്രതികരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ കണ്ടന്റുകളെടുത്ത് നോക്കിയാൽ മതത്തിന് വേണ്ടി മറ്റുള്ളവരെല്ലാം കാഫറുകളും മറ്റുള്ളവരെല്ലാം ഓടിക്കാമെന്നുള്ള ചിന്തകളൊക്കെയാണ് നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത്. മതത്തിന് വേണ്ടി വീരസ്വർഗം കൊന്നാൽ ഒക്കെ അതല്ലേ, ഞങ്ങളുടെ മതത്തിൻ്റെ കണ്ടന്റ് അങ്ങനെയൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനം സംയമനം എന്ന് പറഞ്ഞ് അറിഞ്ഞിട്ട് തലേ കയറാൻ വന്ന് നിന്ന് കഴിഞ്ഞാൽ തലേ കയറുന്നവരെ വിട്ട ചരിത്രവുമില്ല, വിടുന്ന ചരിത്രവുമില്ല. മനസ്സിലായില്ലേ? ക്രൈസ്തവ വിശ്വാസികൾ ആദിമകാലം മുതൽ ഇന്ന് വരെ ഭൂരിപക്ഷത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ, ഭൂരിപക്ഷത്തിൻ്റെ ബലത്തിൽ, ഇപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്താണുള്ളത് ഇവിടെ? വടക്കേ ഇന്ത്യയിലൊക്കെ പിന്നെ ഗ്രാമത്തലവൻ സംഘപരിവാർ, അത് കഴിഞ്ഞിട്ട് advocate Sangh Parivar, judge Sangh Parivar, M L A Sangh Parivar. അവിടെ ഭരണം നടത്തുന്നവ എല്ലാ ആ എന്തൊക്കെ നടത്തിക്കൂടാത്ത അവരവരുടെ നിയമങ്ങൾ. എത്രയോ പാസ്റ്റർമാർ, അച്ഛന്മാർ ഇന്നും ജയിലിൽ കിടക്കുന്നു. ചൈനയിൽ എന്ത് എത്രയോ പേർ അണ്ടർഗ്രൗണ്ടിൽ കിടക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ പാകിസ്ഥാന് ജയ് വിളിച്ചവർ, ചൈനയും ഇന്ത്യയും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ ചൈനയ്ക്ക് വേണ്ടി ജയ് വിളിച്ചവർ. എന്തിനു പറയുന്നു, ഇവിടെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ വരെ തന്നെ സ്വരാഷ്ട്രത്തിലിരുന്നു കൊണ്ട് എത്രയോ എത്രയോ പേർ അന്യരാഷ്ട്രങ്ങൾക്ക് വേണ്ടി പിന്നെ പിന്നെ രോമാഞ്ചമായിട്ട് പിന്നെ മുദ്രാവാക്യം വിളിക്കുന്നു, അവരുടെ ജയത്തിൽ ആസ്വദിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, യൂണിവേഴ്സൽ ക്രിസ്ത്യാനികളെ ശത്രുവായിട്ട് കാണുന്നത് മുസ്ലിം തീവ്രവാദികളാണ്. നാഷണലായിട്ട് ക്രിസ്ത്യാനികളെ ശത്രുക്കളായിട്ട് ഇടപെട്ട് പ്രവർത്തിക്കുന്നത് സംഘപരിവാറാണ്. നീ അനുകൂലമായി നിന്നാലും നിന്നില്ലെങ്കിലും ഇടാ, നീ ആലോചിച്ച് നോക്ക്, കുറച്ച് ജനം, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, കേരളം നെയ്യാറ്റിൻകരയുടെ ഒരു തുരുമ്പ് ഭാഗത്തുള്ള ഈ ജനം, ഈ ജനത്തെ ലോക ജനം ഭയക്കണമെങ്കിൽ, ശ്രദ്ധിക്കണമെങ്കിൽ, ആ രാഷ്ട്രത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒന്നില്ലേടെ? ഒന്നുകൂടെ പറയട്ടെ, ഒരു ഇസ്രായേൽ ചെറിയൊരു രാഷ്ട്രത്തിൽ അവിടെ ജനിച്ച ഒരു തച്ചൻ്റെ മകൻ ജനിച്ചു, മരിച്ചു. ഇപ്പൊ പലരും പല മത പുരോഹിതന്മാരും പുരാണങ്ങളുടെ ഐതിഹ്യങ്ങളായി നിലനിൽക്കുമ്പോൾ യേശു പുരാണങ്ങളുടെ ഐതിഹ്യമായ ഒരു വ്യക്തിയല്ല, യേശു ചരിത്രപുരുഷനാണ്. നിങ്ങളിന്ന് നിൽക്കുന്ന കലണ്ടറിൻ്റെ അതിൻ്റെ എ ഡി ബി സി ഇടയിൽ യേശുവിനെ കാണാം, വേറെ ആരെയും കാണാൻ പറ്റൂല. ആ ഒരു തച്ചൻ്റെ മകൻ ചെറിയ ഒരു ഗ്രാമത്തിൽ അറിയപ്പെടേണ്ട, ഇന്ന് ലോകം മുഴുവനും ആ ചൈതന്യം പരന്നെങ്കിൽ ആ ജനതയെ ലോക ജനത ഇന്ന് ഭയക്കണമെങ്കിൽ, ആ ജനതയെക്കുറിച്ച് ഇന്ന് സംസാരിക്കണമെങ്കിൽ, ട്രോളുകളിലൂടെ, ആക്ഷേപങ്ങളിലൂടെ, അധിക്ഷേപങ്ങളിലൂടെ നീയൊക്കെ താഴെ കമൻറ്റുകൾ ഇടണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒന്നില്ലേടെ? നിങ്ങളെയൊക്കെ നാലിലൊന്നു പോലുമില്ലാത്ത, മനസ്സിലായില്ലേ? ക്രിസ്ത്യാനികൾക്ക് ഇസ്രായേലിനെ പേര് പറഞ്ഞ് അധിക്ഷേപിച്ചാൽ വേദനിക്കും. ഒരു ക്രിസ്ത്യാനിക്ക് വേദനിച്ചില്ലെങ്കിൽ, വേദനിച്ചില്ലെന്ന് ആരെങ്കിലും പറഞ്ഞെങ്കിൽ എനിക്ക് വേദനിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ ക്രൈസ്തവ ദർശനത്തിൽ നിൽക്കുന്ന ഒരാളാണ്. എനിക്ക് പിതാവായ ദൈവത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇപ്പം യേശുവിൻ്റെ ആ മാർഗത്തിലാണ് ഞാൻ നിലനിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഇസ്രായേലിനെ നീയൊക്കെ ട്രോളുമ്പോഴും പറയുമ്പോഴും യഹൂദന്മാരുടെ കുറിച്ച് പറയുമ്പോഴും, ഇനി യഹൂദന്മാർ ക്രിസ്ത്യാനികളെ ഇനി ഉപദ്രവിച്ചെന്ന് പറഞ്ഞ് എന്തിനു പറഞ്ഞാലും അതെല്ലാം മതം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടികളൊക്കെ നടത്തുമ്പോൾ ജാതി മതം നോക്കിയിട്ടൊന്നുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നോവും, നിനക്കൊക്കെ നിനക്കൊക്കെ നോവുന്നതിനേക്കാളും അധികം നോവും. മനസ്സിലായി?